ഇവിടെ കിടക്കുകയാണ് അല്ലേ സംഭവമൊക്കെ ഞാൻ അറിഞ്ഞു അപ്പോ ഈ ഉദ്ദേശം മനസ്സി വെച്ചോണ്ടാണ് താൻ എന്റെ കൂടെ ലീലാവതി അമ്മയുടെ വീട് വരെ വന്നത് എന്റെ ഒരു സമയദോഷം വല്ലതും ചില്ലറ കിട്ടുന്ന വീടായിരുന്നു താൻ കാരണം ഇല്ലാണ്ടായി അവര് പറഞ്ഞ എന്താന്നറിയില്ല ഞാനൊരു വീടിനെയും പൊക്കിക്കൊണ്ട് അങ്ങോട്ട് ചെന്നന്ന് താൻ ഇപ്പൊ സത്യം പറയണം എന്താ എന്റെ പേര് എവിടെ നിന്ന് വരുന്നു കുറച്ച് ദൂര സത്യം പറ താൻ മോഷ്ടാവോ കൊലയാളിയോ അതോ സ്മഗ്ലറോ ഇവിടെ ആര് തിരക്കി വന്നു ഞാനൊരു പ്രഭാവതി അമ്മ തിരക്കി വന്ന ഈ പ്രദേശത്ത് ആകെ ഒരു പ്രഭാവതി അമ്മയല്ലേ ഉള്ളൂ അത് അതെന്റെ അമ്മയാണല്ലോ അവരെ തന്നെയാ എൻറെ അമ്മ ആരാ ക്ഷമിക്കണം എനിക്കൊരു തെറ്റുപറ്റി ആ പെൺകുട്ടി ചെന്ന കണ്ട് മാപ്പ് പറയണമെന്നുണ്ട് പക്ഷേ ഈ സമയത്ത് അവർ ചെല്ലുന്ന ഭംഗിയല്ലല്ലോ ഒന്ന് ഉറക്കം വരുന്നില്ലല്ലേ മോളെന്നെ വിളിച്ചായിരുന്നു ഇല്ല എനിക്ക് തോന്നിയായിരിക്കും എന്നാൽ അതവൻ തന്നെ സംശയം വേണ്ട ആ വന്നവൻ ഈ അച്ചുവിന്റെ അമ്മയുടെ ആദ്യത്തെ കെട്ടിയവനിലുണ്ടായ മകനാ ആ അപ്പൊ നിന്റെ അമ്മയെ കെട്ടിയപ്പോ ഒരു കുട്ടിയുടെ ഉണ്ടായിരുന്നെന്ന് പറ അനാവശ്യം പറയരുത് അമ്മ വീട്ടിൽ വന്ന എന്റെ നാലാം മാസം തന്നെ പ്രസവിച്ചു വോ എന്റെ അച്ഛൻ പോലും അപ്പോഴാണ് അറിയുന്നത് അച്ഛന്റെ വീട്ടിൽ പുറം പണിക്ക് നിർത്തിയിരിക്കായിരുന്നു അമ്മയെ അവര് തമ്മിൽ അടുത്തു കല്യാണം കഴിച്ചു ആകെ കൂടി അച്ഛന് ശ്രീധനം കിട്ടിയത് ആ വീർത്ത വയറ് മാത്രം അപ്പൊ ആ വീർത്ത വയറാണ് ഇപ്പൊ ഈ വന്നവൻ അതെ അതല്ലേ അവൻ എന്റെ അമ്മയെ കാണാൻ വന്നത് അച്ഛേ ഓ ഇനി നിന്റെ സ്വത്ത് രണ്ടായി പങ്കുവെക്കേണ്ടി വരുമല്ലോ എന്തിന് രണ്ടായിട്ട് പങ്കുവെക്കണം പങ്കുവയ്ക്കാൻ ഉണ്ടെങ്കി വരട്ടെ അച്ചുവിന്റെ തനി സ്വഭാവം നിങ്ങൾക്കാർക്ക് അറിഞ്ഞൂടാ വാശിയുള്ള തന്തയ്ക്ക് എനിക്ക് പങ്കുവെക്കാൻ പറട്ടെ ഇനി ഇതുപോലെ എത്ര എണ്ണം വരുമോന്ന് ആർക്കറിയാം അതുകൊണ്ട് തല എട്ടിട്ട് മതി തല എണ്ണലല്ല തല കൊയ്യലായിരിക്കും ഇവിടെ നടക്കുന്നത് വേണ്ട ഇപ്പൊ ഞാൻ പോയി പോയി കൊയ്യാം കൊള്ളി ഞാൻ ഇനി കൊത്താതെ താഴില്ല അയ്യോ അവൻ കൊത്തു എന്ന് പറഞ്ഞ കൊത്തും ഇവൻ എന്തിനാ ഇവിടെ വന്നിരിക്കുന്ന തേടിയ വള്ളി എന്തിനാ അവിടെ വീട് എന്തിനും ഇതെന്റെ അത് അറിഞ്ഞോണ്ട് തന്നെ ഇരിക്കുന്നത് അത് ശരി അപ്പൊ എല്ലാം ഉദ്ദേശിച്ച് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ അതെ എനിക്ക് ചില ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട് അത് സാധിക്കുന്നവരെ ഞാൻ ഇവിടെ തന്നെ കാണും ഇവിടെ ഇവിടെ തന്നെ കാണും വാതിലവർക്ക് എനിക്കൊന്ന് ഉറങ്ങണം ഉറങ്ങാനോ ആ വാതിലവർക്ക് തല ും എന്നെ ഒന്നാം ആക്കരുത് മണ്ണൊക്കെ നമുക്ക് പിന്നെ തിന്നാം വാതിൽ തുറക്കുന്നു അതോ ഞാൻ ചവിട്ടി പൊളിക്കണം പാതിലേ തുറക്കാം ഞാൻ തുറക്കാൻ പോവു ഞാനൊന്നും ഉറങ്ങട്ടെ ഗുഡ് നൈറ്റ് ഉറക്കവിട പട്ടി ബാഗ് ബാഗ് താങ്ക് ഗുഡ് നൈറ്റ് പറ ഞാൻ രാമു ഹലോ ഹലോ സത്യത്തിൽ എനിക്ക് കേട്ടപ്പോ പ്രയാസം തോന്നി ചേച്ചേ ഈ നാട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നു വെച്ചാൽ ഏതായാലും അവർക്കൊക്കെ വേണ്ടി ഞാൻ ക്ഷമ പറയുന്നു അല്ല നമ്മൾ ആരാണെന്ന് മനസ്സിലായില്ല ഒക്കെ പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത് വരണം വന്നാട്ടെ കയറണം വിശ്വസിക്കാം എന്തും എന്നോട് പറയാ അപ്പൊ തന്നെ വന്ന് രാമേട്ടനെ കണ്ട മതിയായിരുന്നല്ലോ നീ ഒരു മണ്ടൻ ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയല്ലേ പിന്നെ എങ്ങനെയാ എന്നെ കുറിച്ച് അറിയുന്നത് ഒന്ന് കൈ കയറി പിടിച്ചെന്ന് കരുതി ഇത്രയും തല്ലു തല്ലു ശരില്ല ക്ഷമിക്കണം എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടു വന്ന എന്തിനാണെന്ന് പറഞ്ഞേ അത് പറയാൻ മറന്നു നമുക്ക് ആ പ്രശ്നം ഒന്ന് കൈകാര്യം ചെയ്യല്ലേ സാറിവിടുത്തെ പഞ്ചായത്ത് മെമ്പറാണെന്നുള്ള കാര്യം അറിഞ്ഞത് പ്രശ്നം വരുമ്പോ അക്കാലത്തിന് വിളിക്കാം എന്നാ എന്നാപ്പോട്ടെ എന്തോ ഇവന നമുക്ക് വേണ്ടി വരും അച്ഛ കാപ്പി ഒന്നുമില്ലേ ആപ്പി ഞാനിവിടെ വല്ലവന്റെ കാല് താങ്ങിയ ജീവിക്കുന്നത് അതിൻ്റെ വേറൊരുത്തരും കാപ്പി വേണം ഞാൻ എനിക്ക് തങ്കോസ്മം കലിക്ക് തരാ എന്നെ കൂടെ ഒന്നും ഇനി ഒരു നിമിഷം ഇവിടെ താമസിക്കരുത് എന്തായത് കൈ കൊണ്ടല്ലോ പോക്കറ്റിലോട്ടിട അപ്പൊ എന്താ വേണ്ട ചായ വേണം കാപ്പി വേണം ബൂസ്റ്റ് വേണം കുട്ടി പേടിക്കണ്ട അന്നത്തെ പോലൊന്നും ഉണ്ടാവില്ല ഒന്നും മാപ്പു പറയാൻ എങ്ങനെ മുന്നിൽ കിട്ടുമെന്ന് ഞാൻ ആലോചിക്കായിരുന്നു ഇപ്പൊ ഒരു അവസരം കിട്ടി സാരില്ല പിന്നെ കാണാതായ സഹോദരിയെ കിട്ടാൻ ഞാനും പ്രാർത്ഥിക്കാം ഇവിടെ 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 അവിടെ അവിടെ തന്നെ തന്നെ അല്ല ഞാൻ ചൂടാവല്ലേ ഞാൻ ആദ്യം അപ്പുറത്ത് എഴുന്നോ അത് ഇപ്പറത്ത് എഴുന്നോ എവിടെ എന്നുള്ള കൺഫ്യൂഷൻ ആയി പോയി അതുകൊണ്ടല്ലേ ഇനിയിപ്പൊ അവിടെ തന്നെ കഴിയാം ഇത് അവസാനത്തെ അവസരമാണ് ഇന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്റെ ആയുസ് ഈ പറയലുണ്ടാവില്ല എന്തായാലും പറയണം ആ രേണു എന്താടാ അത്ര ചിരിക്കാൻ അല്ല ഈ രേണുവിന്റെ ഓരോ കൂട്ടുകാരികൾക്ക് പറ്റുന്ന ഒരു അബദ്ധം അതോ നിനക്ക് പറ്റിയ അബദ്ധമോ അല്ല എന്താ അച്ഛന്നിട്ടില്ലേ ഇവക്ക് ഇവന് ഇഷ്ടമാണ് ഞാൻ നന്ദികളാണ് ചെയ്യുന്നെങ്കിൽ എന്നോട് ക്ഷമിക്കണം അന്ന് ഞാനൊരു ജീവിതം തേടി വന്നപ്പോ എനിക്ക് തന്നു ഞാൻ മറ്റൊന്നോട് ചോദിക്കാണ് രേണു എനിക്ക് തന്നോടെ ഇല്ലെങ്കിലോ ഞാൻ കൊണ്ടുപോകും കല്യാണം നടത്തണ്ടേ ഞാൻ ഇത്ര പെട്ടെന്ന് രാജകുമാരനായിട്ട് പ്രൊമോഷൻ കിട്ടുമെന്ന് ദാസൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഓക്കെ എന്റെ ഭാഗ്യം എന്റെ മോൻ ഭാഗ്യമുള്ളവനാണെന്ന് അമ്മ എപ്പോഴും പറയുമായിരുന്നു അങ്ങനെ ഒരു അമ്മയുള്ള കാര്യം ഇപ്പോഴെങ്കിലും എന്നോട് പറഞ്ഞല്ലോ സന്തോഷായി അച്ഛന്റെയും അമ്മയുടെയും തണലിൽ വളരാൻ കൊതിക്കുന്ന പ്രായത്തിലെ നഷ്ടപ്പെട്ട അവരെ കുറിച്ച് ഞാൻ മനഃപൂർവ്വം പറയാമായിരുന്നതാണ് പേര് കേട്ട കഥകളി നടനാണ് കത്തിവേഷം ശിവരാമൻ നായർ കഥകളി ഭരതനാട്യത്തെ സ്നേഹിച്ചു കെട്ടി അച്ഛൻ അമ്മയോടുള്ള സ്നേഹം കാരണം എന്നെ ശിവദാസാന്ന് വിളിക്കും അമ്മ അച്ഛനോടുള്ള സ്നേഹം കാരണം എന്നെ വെറും ദാസാന്ന് വിളിക്കും ഇനിയിപ്പോ രേണുവിന് എന്നോട് സ്നേഹം തോന്നുന്ന സ്ഥിതിക്ക് എന്നെ എന്ത് വേണമെങ്കിലും വിളിക്കാം ഞാൻ സ്നേഹമുള്ള വിളിക്കട്ടെ വിളിച്ചോളൂ അവസാന സ്നേഹം കൂടി കൂടി അത് മാത്രം ആവരുത് നീ എന്തിനാ അവനെ അവനെത്തിയതല്ലോ അവൻ കിടന്നതല്ലേ അവൻ എന്റെ സഹോദരനാണെന്ന് അറിഞ്ഞപ്പോ മുതല് എന്റെ ഇടനെ പൊട്ടിപ്പോ അച്ഛൻ രണ്ടാണെങ്കിലും അമ്മ ഒന്നാ അമ്മയുടെ സ്വത്തിൽ എല്ലാ മക്കൾക്കും തുല്യ അവകാശമാണ് ആകെ കൂടി എനിക്കുള്ളത് പതിനേഴ് സെൻ്റെ സ്ഥലവാ അത് ഞാൻ രണ്ടായിട്ട് വായിക്കേണ്ടി വരില്ലേ വേണ്ട ഭാഗിക്കേണ്ടി വരില്ല അല്ലാതെ പറയാതെ എങ്ങനെ പറയാതിരിക്കും അന്ന് അവനൊരു സഹോദരിയുടെ കാര്യം പറഞ്ഞിരുന്നില്ലേ നിന്റെ ഓർമ്മയിൽ അങ്ങനെ ഒരു സഹോദരി ഉണ്ടോ അവനെ അവനെ വേറെ ആരെങ്കിലും പ്രസവിച്ചിട്ടുണ്ടോ എന്തായാലും നീ അല്പം അതെ അതെ അവൻ നല്ല ഉറക്കത്തിലാണ് ഉറങ്ങുന്നവനെ ഉണർത്തുന്നവനാണ് ഞാൻ ഈ ഈ മുട്ട എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും അവന്റെ ആയിട്ടാണോ ആവർത്തി നശീകരണ മന്ത്രം ജപിച്ച് രാത്രി കൊടുത്താ രാവിലെ കൊടുത്താൽ രാത്രിയിലേ പോകൂട്ടി ഞാൻ പോവാതെടോ ഇങ്ങോട്ടുവാണോ ഞാൻ പോവാ കൊള്ളാമോ നോക്കട്ടെ ഉള്ള പണം കൊണ്ട് വാങ്ങി മാത്രം ഇട്ടാ മതിയോ എനക്കൊരു പെണ്ണിന് ജീവിതം കൊടുക്കാനുള്ളതല്ലേ ഇവള് സന്തോഷമായിട്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടാലേ എനിക്കൊരു ജീവിതമുള്ളൂ അല്ലാതെ ഒരു ഏട്ടനാന്ന് പറഞ്ഞ് ഞാൻ ഈ വേഷം കെട്ടിട്ട് എന്താ കാര്യം നിനക്ക് ജന്മം തന്നപ്പോഴേ ഈ വേഷവും ഞാൻ കൈ തന്നല്ലേ അച്ഛൻ ഇതുവരെ ചെയ്യാൻ കഴിയാത്താണ് മോളെ ചേട്ടൻ നിനക്ക് വേണ്ടി ചെയ്യുന്നത് എന്റെ കണ്ണടഞ്ഞാലും നീ ബന്ധം വിടരുത് മരണം വരെ എന്റെ വിവാഹത്തോടൊപ്പം ഏട്ടന്റെ വിവാഹം നടക്കണം ഒരു നിമിഷം പോലും വൈകാതെ നടന്നു ഈ കുഞ്ഞുനാളിലെ ആ കല്യാണം നടന്നതല്ലേ മോളെ പിന്നൊരു ചടങ്ങ് അതെപ്പോണെങ്കിലാവല്ലോ വള വാങ്ങിച്ച മാല വാങ്ങിച്ച കൊച്ചു കുട്ടികളെ പോലെ ചെടുങ്ങാവേ എന്താ വേണമെന്ന് വെച്ചാ മേടിച്ചോ എനിക്ക് എനിക്കൊരു സെലക്ഷൻ അറിയില്ല അതുകൊണ്ടാ കൊല്ല மா리டா மா리டா என்னதே இது என்ன மாருது இந்த வந்து

എല്ലാരും എന്നോട് പറഞ്ഞു നിന്റെ ബാലാട്ട് ഇനി ഓടിപ്പോ അതുകൊണ്ട് ബാലാട്ട് ഓടിയപ്പോ ഞാനിങ്ങ പേടിച്ചു പോയി അച്ഛന്റെ തല്ലും വാങ്ങി നാട് വിട്ട ശേഷം പിന്നെ എനിക്കൊരു ജീവിതം ഉണ്ടായിരുന്നു മോളെ നെട്ടോട്ടം ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരുമ്പോ ഞാൻ അറിയാതെ തന്നെ ഓടിപ്പോ എല്ലാത്തിനും ഒന്നും രക്ഷപ്പെടണ്ടേ അതിന് ഇതൊക്കെ ഒരു മാർഗമുള്ളൂ പോയിട്ടിപ്പോ